നമസ്കാരം. ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു പ്രധാന ഒരു നെയ്യാണ് തൃപ്പുക നെയ്യ്. ആ തൃപ്പുക നെയ്യ് എന്ന് പറഞ്ഞാൽ ശീവേലി, അതായത് ചുറ്റുവിളക്ക് കഴിഞ്ഞ ഉടനെ, ശീവേലി കഴിഞ്ഞ ഉടനെ വൈകുന്നേരം രാത്രി 9, 9:30, 10 മണിയൊക്കെ കഴിഞ്ഞാൽ, ചുറ്റുവിളക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന, അതായത് ചുറ്റുവിളക്ക് കഴിഞ്ഞ് ഉള്ളിലേക്ക് ചുറ്റുവിളക്കിൻ്റെ ആളുകളെ ആ ഫ്രണ്ട് ഭാഗത്ത് നിർത്തി, അതായത് ചുറ്റമ്പലത്തിൻ്റെ കൊടിമരത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ച് അവിടെ ഇരുത്തി അവർക്ക് ഒരു ദർശനം, അതായത് ഭഗവാന്റെ അത്താഴ പൂജയും ഇതെല്ലാം കഴിഞ്ഞ് ഭഗവാനെ ഉറക്കുന്ന ആ ഒരു സമയം. അപ്പോൾ അതിൻ്റെ മുൻപ് ഭഗവാന് നേദിക്കുന്ന കൊടിവിളക്കിലെ ആ ഒരു നെയ്യ്, കൊടിവിളക്കിലൊഴിക്കുന്ന നെയ്യാണ് തൃപ്പുക നെയ്യായിട്ട് ഈ ചുറ്റുവിളക്കിൻ്റെ പ്രസാദം അവർക്കും കൊടുക്കും. അതുകൂടാതെ നമ്മൾ സാധാരണ പുറത്ത് നിൽക്കുന്ന, അതായത് ചുറ്റമ്പലത്തിനുള്ളിൽ നിൽക്കുന്ന ആളുകൾക്ക് ആ നെയ്യ് വിതരണം ചെയ്യും. അധികമൊന്നും കിട്ടില്ല, ഓരോ തുള്ളി മാത്രമേ കിട്ടുള്ളൂ. എന്നാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവ്യ ഔഷധം തന്നെയാണത്. കാരണം വയറുവേദന അങ്ങനെയൊക്കെയുള്ള മാറാത്ത അസുഖങ്ങളൊക്കെ അത് കഴിച്ചാൽ മാറും എന്നുള്ളതാണ് ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശിഷ്ടമായ ഒരു നിവേദ്യമാണ്. അതായത് സ്വർണ്ണ വിളക്കിലും ആ കൊടിമരത്തിലും ആണ്. കൊടിവിളക്കിലുള്ള ആ നെയ്യ് കൊടിവിളക്കിൽ നിന്ന് എടുത്തിട്ട് അത് നമുക്ക് കൊണ്ടുവന്ന് തരുന്നു. അതവിടുത്തെ ഒരു ജോലിക്കാരൻ കൊണ്ടുവന്ന് തരും. സോപാനം കാവലുകാരൻ നമുക്ക് കയ്യിൽ തരും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നെയ്യ്. അതിന് തൃപ്പുക നെയ്യാണെന്ന് പറയാം. അതായത് ഓലവായനയൊക്കെ കഴിഞ്ഞതിന് ശേഷം അകത്ത് പോയിട്ട് പിന്നെ ഗുരുവായൂരപ്പനെ ഇത് കഴിഞ്ഞാൽ ഇത് ലാസ്റ്റ് രാത്രിയത്തെ അവസാനത്തെ പൂജയാണ്. ആ പൂജ കഴിഞ്ഞാലാണ് ഈ നെയ്യ് പുറത്തേക്ക് കൊടുക്കുക. പിന്നെ ഗുരുവായൂരപ്പൻ ഉറക്ക് ആണ്, ഉറങ്ങ്. പിന്നെ പിറ്റേ ദിവസം 3 മണിക്ക് നിർമ്മാല്യ ദർശനത്തിനാണ് തുറക്കുള്ളൂ. അതേവരെ ഗുരുവായൂരത്ത് നാലമ്പലം അടയ്ക്കും. അപ്പോൾ എല്ലാവരും വൈകുന്നേരം രാത്രി ഗുരുവായൂരിലെത്തുന്ന ഭക്തർ മാക്സിമം ഈ തൃപ്പുക നെയ്യ് സ്വീകരിക്കാൻ തയ്യാറാവുക. കുറച്ച് തിരക്കുണ്ടാവും, എന്നാലും ആ കൊടിമരത്തിൻ്റെ അവിടെയാണ് കൊടുക്കുക. അപ്പോൾ അതിനു വേണ്ടി സജ്ജരാകുക, അത് വാങ്ങി കഴിക്കുക, ഏറ്റവും നല്ലതാണ്. ഹരേ കൃഷ്ണ.